ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് ഓണത്തിനിടാനായിട്ട് അടിപൊളിയായിട്ട് ഇതുപോലെ ഒരു മാല ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മൾ ക്ലേ എടുത്തിട്ട് ഇതേപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത്, അതായത് റോൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടി എടുത്തൊരു വീഡിയോ ആണ്. കുറച്ചധികം വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് റിക്വസ്റ്റുകൾ വന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ടെറക്കോട്ട ക്ലേയുടെ ജ്വല്ലറീസിൻ്റെ വീഡിയോസ് ഇടുന്നത് കേട്ടോ, ഓണമൊക്കെ ആയിട്ട്. അപ്പോൾ അതാ നമ്മൾ പീക്കോ ഫെദറിൻ്റെയാണ് ഇടുന്നത്. അതിനായിട്ട് ഇതാ ഇതേപോലെ റോൾ ചെയ്തതിന് ശേഷം പീക്കോ ഫെദറിൻ്റെ ഒരു ഷേപ്പ് നമ്മൾ ജസ്റ്റ് വരച്ചു കൊടുക്കുക കേട്ടോ. ഇതല്ലെങ്കിൽ നമുക്ക് കട്ടർ വേണമെങ്കിൽ ബോട്ടിലുണ്ടല്ലോ, ബോട്ടിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് ഒരു ഭാഗം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ഷേപ്പ് കിട്ടും. അത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അതിനുശേഷം ഇതിനുള്ളിൽ ആ പീക്കോക്കിൻ്റെ ഒരു ഷേപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഒരു തരം ഇങ്ങനെ കേർവ് ആയിരിക്കുന്ന ഒരു റൗണ്ട് പോലത്തെ ഉള്ളിലോട്ട് മടങ്ങി വരുന്നൊരു ഷേപ്പ്, അതിന് ശേഷം അതിൻ്റെ ഉള്ളിലോട്ട് ഷേപ്പ്, അതൊക്കെ നമ്മൾ വരച്ചു കൊടുക്കുക കേട്ടോ. ഇത് ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങളൊന്ന് സൂം ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് എന്തൊക്കെയാണ് ലൈൻസ് കൊടുക്കുന്നതെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിലത്തെ ആ ലൈൻസൊക്കെ കൊടുത്തിട്ട് ഫെദറിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് സൈഡിലോട്ട് ഇങ്ങനെ വരച്ച് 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 കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പീക്കോ ഫെദർ വരയ്ക്കുമ്പോൾ നമ്മളിങ്ങനെ ലൈൻസ് വരയ്ക്കില്ലേ, അതുപോലെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എന്താണ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കാണണമെങ്കിൽ ആ ഒരു പീക്കോക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുമ്പോൾ എടുത്തു നോക്കിയാൽ മതി, നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. വളരെ സിമ്പിളാണ്, ഏറ്റവും ഈസി ആയിട്ട് അധികം പണികളൊന്നും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്വല്ലറിയാണിത്. അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ കുറച്ച് കുത്ത് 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 ടൂത്ത് പിക്ക് വെച്ചിട്ട് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫുള്ള് ടൂത്ത് പിക്കാണ് എല്ലാത്തിലും യൂസ് ചെയ്തിരിക്കുന്നത് നമ്മളെ ടൂളെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു ബോട്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സൈഡൊന്ന് കോർണർ പോലെ, അതായത് മുകൾ ഭാഗം ഇതും കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ബാങ്കിളിൻ്റെ ഷേപ്പ് പോലെ ആക്കി എടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഐഡിയാസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, അപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ വീഡിയോ ആയതുകൊണ്ട് തന്നെ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ക്രോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് ഇതേപോലെ വീഡിയോസ് ഇടണമെന്ന് റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടും കൂടിയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഓണമല്ലേ, അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമല്ലോ, അതിനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ നേരത്തെ വീഡിയോസിലൊക്കെ കാണിച്ച പോലെ ബീഡ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു പിന്നൊക്കെ വെച്ച് കൊടുക്കണം. എന്നിട്ടത് ഉണങ്ങാൻ വേണ്ടി വിടുക കേട്ടോ. ഫുൾ ഒരു 24 അവേഴ്സെങ്കിലും മിനിമം ഉണങ്ങാൻ വേണ്ടി വിടണം. എയർ ഡ്രൈ ക്ലേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് വേറെ പണികളൊന്നുമില്ല, ഉണങ്ങി കിട്ടിയാൽ മാത്രം മതി. ഉണങ്ങിയതിന് ശേഷം നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ ബേസ് പെയിൻറ്റ് ബ്ലാക്ക് കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം. നല്ല കളേഴ്സ് ബ്രൈറ്റായിട്ട് കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ദാ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് ഒരുപാട് ബീഡ് ഇട്ടിട്ടല്ല കേട്ടോ, കുറച്ച് ബീഡ്സ് ഇതാ ഇതേപോലെ കളറായിട്ട് ഇട്ടിട്ട് ബാക്കി ആ ഒരു ത്രെഡ് കാണുന്ന പോലത്തെ ചെയ്യാനാണ് ഓർഡർ വന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇങ്ങനെയാണ് ചെയ്തത്. ഫുൾ ബീഡ് വേണമെങ്കിൽ ഫുൾ ബീഡ് ചെയ്യാം, നമുക്കിഷ്ടമുള്ള കളേഴ്സൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരെണ്ണം ഞാൻ ചെയ്ത് കൊടുത്തത് വെറുതെ പെൻഡൻറ്റ് മാത്രമായിട്ട്. അപ്പോൾ ഇങ്ങനെയായാലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തു.